ദേശീയബോധത്തെ നെഞ്ചോട് ചേർത്ത് ജീവിതം നയിക്കുന്ന റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥനായ തോമസ് കുഞ്ഞുകുഞ്ഞും മകൻ ജോസ് കെ തോമസും കുടുംബവും മുഴുവൻ സമൂഹത്തിനും മാതൃകയാണ്. 27 വർഷങ്ങളായി എല്ലാ ദേശീയ ദിനങ്ങളിലും പന്തളം കുളനടയിലെ തറയിൽ വീട്ടിൽ ദേശീയ പതാക ഉയർത്തുന്ന പതിവുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ 4 വർഷമായി എല്ലാ ദിവസവും ഇവിടെ ദേശീയ പതാക ഉയർത്തും. നവീൻ ജിണ്ടാൽ എന്ന പ്രവാസി വ്യവസായി 2002 സുപ്രീം കോടതിയിൽ നിന്നും എല്ലാ പൗരന്മാർക്കും ദേശീയ പതാക ഉയർത്താമെന്ന വിധി സമ്പാദിച്ചിരുന്നു. ഈ കോടതി വിധിയെപ്പറ്റി അറിഞ്ഞ ശേഷമാണ് ഇത്തരത്തിൽ ദേശീയ ദിനങ്ങളിൽ മാത്രം പതാക ഉയർത്തിയിരുന്ന തറയിൽ വീട്ടിൽ എല്ലാ ദിവസവും പതാക ഉയർത്താൻ ആരംഭിച്ചത്. flag കോഡുകൾ കർശനമായി പാലിച്ചുകൊണ്ടായിരുന്നു 95-കാരനായ റിട്ടയർ SI Thomas കുഞ്ഞുകുഞ്ഞും മകൻ ജോസ് കെ തോമസും കുടുംബാംഗങ്ങളും ചേർന്ന് ഒരു പ്രാർത്ഥനയുടെ പവിത്രതയോടെ യാതൊരു മുടക്കവും വരാതെ ദേശീയ പതാക ഉയർത്തിയത്. ഔദ്യോഗിക ദുഃഖാചരണ വേളകളിൽ പതാക പകുതി താഴ്ത്തി കെട്ടുന്നതിലും കുടുംബം അതീവ ജാഗ്രത പാലിക്കാറുണ്ട്.
ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസറായിരുന്നു. സബ് ഇൻസ്പെക്ടറായിട്ടാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഒരു ദേശീയ ബോധം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ ഞാൻ ഈ ദേശീയ പതാകയും ദേശീയഗാനത്തിനെയൊക്കെ ഏറ്റവും ബഹുമാനത്തോടെ ആദരിക്കണം എന്ന ഒരു അഭിപ്രായക്കാരനായതുകൊണ്ട് കഴിഞ്ഞ 10-27 വർഷമായിട്ട് നമ്മൾ ദേശീയ പതാക ഇവിടെ എല്ലാ നാഷണൽ ഡേയ്സിലും ഉയർത്തുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2002 സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായി, പബ്ലിക്കിനും ഈ ദേശീയ പതാക എല്ലാ ദിവസവും ഉയർത്താം എന്നുള്ളത്. ആ വിധി വന്നതിന് ശേഷം അത് നവീൻ ജിൻഡാൽ എന്ന് പറഞ്ഞ ഒരു വ്യവസായിയാണ് ആ വിധി സമ്പാദിച്ചത്. അതിനുശേഷം നമ്മളൊരു കഴിഞ്ഞ 4 വർഷമായി, അതായത് ആസാദി കാ അമൃത മഹോത്സവ് തുടങ്ങുന്നതിനും ഒരു വർഷം മുൻപ് മുതലേ നമ്മളിവിടെ ദിവസവും ദേശീയ പതാക പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് തന്നെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റേറ്റ് മോർണിംഗിൻ്റെയൊക്കെ അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ പകുതി താഴ്ത്തി കെട്ടുകയും ചെയ്യും. ദേശീയ പതാക ഉയർത്തി ഫുൾ അങ്ങനെ പകുതി താഴ്ത്തി കെട്ടേണ്ടി വരുമ്പോഴും നമ്മൾ മുഴുവൻ ഉയർത്തിയിട്ടാണ് താഴ്ത്തേണ്ടത്, അല്ലാതെ പകുതി ഉയർത്തി കെട്ടുകയല്ല. പിന്നെ ഇത് ഈ യൂണിഫോമിലുള്ളവരൊക്കെ ദേശീയ പതാക ഉയർത്തുമ്പോഴും താഴ്ത്തുമ്പോഴും പതാകയെ സല്യൂട്ട് ചെയ്യണമെന്നുള്ളതും ഒരു ആവശ്യമാണ്. പക്ഷേ പല മുനിസിപ്പാലിറ്റികളിലും സർക്കാർ ഓഫീസുകളിലുമൊക്കെ അത് പാലിക്കപ്പെടുന്നില്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം പലരും ഇരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ നമ്മളത് തിരുത്താറുമുണ്ട്. പിന്നെ മകൻ ആർമിയിൽ കമ്മീഷൻഡ് ഓഫീസറായിട്ട് കയറിയതാണ്, ഇപ്പോൾ മേജറാണ്. മകൾ NCC C certificate ഉണ്ട്. മറ്റൊരു മകൻ കെമിക്കൽ എഞ്ചിനീയറാണ്. ഇവരെല്ലാവർക്കും ഈ ഇവിടുത്തെ നമ്മുടെ ഈ ഒരു രീതിയോട് പൂർണ്ണ പിന്തുണ നമുക്ക് തന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഈ ദേശീയ ബോധമുണ്ട്.
റേഡിയോയിൽ പോലും ദേശീയഗാനം ആലപിക്കുന്ന സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. ഈ പ്രായമുള്ള പിതാവ് ഉൾപ്പെടെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാറുമുണ്ട്. നമ്മളാരും ഇരിക്കാറുമില്ല.
ദുഃഖാചരണ വേളകളിൽ പതാക ഉയർത്തിയ ശേഷമാണ് പകുതി താഴ്ത്തി കെട്ടാറുള്ളതെന്ന് ജോസ് കെ തോമസ് പറഞ്ഞു. കേരള പോലീസിൽ SI ആയി വിരമിച്ച പിതാവ് പകർന്നു തന്ന ദേശീയബോധം പുതിയ തലമുറയ്ക്കും പകർന്നു നൽകാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്നും ജോസ് കെ തോമസ് പറഞ്ഞു. മൂത്ത മകൻ ഇന്ത്യൻ ആർമിയിൽ മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇളയ മകൾ അധ്യാപികയായി ജോലി നോക്കുന്നതെങ്കിലും NCCയുടെ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട്. റേഡിയോ ഉറങ്ങാത്ത വീട് എന്നുകൂടി അറിയപ്പെടുന്ന തറയിൽ കുടുംബാംഗങ്ങളുടെ പ്രധാന മാധ്യമം റേഡിയോ ആണ്. ദിവസം ആരംഭിക്കുമ്പോൾ മുതൽ രാത്രി അവസാനിക്കുന്നതുവരെ എല്ലാവരും റേഡിയോ ശ്രോതാക്കളാണ് എന്നൊരു പ്രത്യേകതയുമുണ്ട് ഈ കുടുംബത്തിന്. ആകാശവാണിയിൽ ദേശീയ ഗാനം പ്രക്ഷേപണം ചെയ്യുന്നത് കേട്ടാൽ പോലും 95-കാരനായ തോമസ് കുഞ്ഞുകുഞ്ഞടക്കം മുഴുവൻ കുടുംബാംഗങ്ങളും എഴുന്നേറ്റ് നിന്ന് ദേശീയഗാനത്തെ ആദരിക്കും. യൂണിഫോം അണിഞ്ഞ എല്ലാ ഉദ്യോഗസ്ഥരും ദേശീയ പതാക ഉയർത്തുമ്പോൾ സല്യൂട്ട് ചെയ്യണമെന്നും ദേശീയഗാനം കേൾക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരിക്കണമെന്നാണ് നിയമമെങ്കിലും പല സർക്കാർ ഓഫീസുകളിലും അത് കൃത്യമായി പാലിക്കുന്നില്ല എന്നൊരു പരാതിയും ജോസ് കെ തോമസിനുണ്ട്. പ്രായത്തിന്റെ അവശതകളുണ്ടെങ്കിലും താൻ പകർന്നു നൽകിയ ദേശീയബോധം തന്റെ പിൻതലമുറ ഒട്ടും കുറവ് വരാതെ കാത്തുസൂക്ഷിക്കുന്നതിൽ തോമസ് കുഞ്ഞുകുഞ്ഞിന് ഏറെ അഭിമാനമാണുള്ളത്.
ഇവിടെ എല്ലാ ദിവസവും ദേശീയ പതാക ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ആയത് എല്ലാ ആളുകളും എല്ലാ ദിവസവും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എല്ലാവരും അവരവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തുകയും ദേശീയഗാനത്തെ ആദരിക്കുകയും ചെയ്യുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്നാണ് ഈ മുൻ പോലീസ് ഓഫീസറുടെ അഭിപ്രായം.